തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് നേന്ത്രപ്പഴം, നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നട്ട്സ് കയ്യിലില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിലക്കടല, റോസ്റ്റ് ചെയ്ത നിലക്കടല ഉണ്ടല്ലോ, കപ്പലണ്ടി, അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇവയൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പഴം മാത്രം വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇവയൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ടൈമിൽ നമ്മൾ ഷുഗറൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഴമൊക്കെ ഷുഗർ മെൽറ്റ് ചെയ്യുന്നതിനനുസരിച്ച് പഴമൊക്കെ തവി വെച്ചിട്ട് അല്ലെങ്കിൽ സ്പാച്ചിൽ എന്താ എന്താന്ന് വെച്ചാൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. പഴം ഒന്ന് ഉടച്ചെടുക്കാനും വേണ്ടിയിട്ടാണ്.
ഇപ്പം നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പഴമൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടല്ലോ. ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ പഴമൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാൽ കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെ അര ടീസ്പൂൺ ഏലക്കായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. റവയൊന്നും കട്ട പിടിച്ച് നിൽക്കാതെ ഇരിക്കാൻ നന്നായിട്ട് ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ വശത്തും നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നോക്കുക, റവയൊക്കെ കട്ട പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കുക്ക് ചെയ്ത് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, അരികുന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ടു വരുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. കറക്റ്റ് തിക്കായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നെയ്യൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതൊന്ന് ജസ്റ്റ് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ ജസ്റ്റ് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാച്ചില അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണോ ആ രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്.
കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ചെയ്യുക, കുക്കി കട്ടറൊക്കെ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിവിടെ സിലിണ്ടർ ഷേപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. വലുപ്പമൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കുക. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇത്തിരി വലുതായിട്ടാണെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഇനി മൊത്തത്തിൽ ബാലൻസ് ഉള്ളത് ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ തേങ്ങ ചിരവി എടുക്കുക. ചിരട്ടയോട് അടുത്തുള്ള ഭാഗം ഒഴിവാക്കി ചിരവി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് ഫ്രൈ പാനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. ഓവർ ഹീറ്റായിട്ട് കളറ് മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സ്നാക്ക് എടുക്കുക. അത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മൊത്തത്തിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്ത സ്നാക്കൊക്കെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എനിക്ക് പത്തെണ്ണാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല. നിങ്ങൾ എടുക്കുന്ന ബോൾസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എണ്ണത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ നേന്ത്രപ്പഴവും കാൽ കപ്പ് റവയും കൊണ്ട് സിമ്പിൾ റെസിപ്പിയാണ്, ഈസി റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് ചിലവ് വരുന്ന സ്നാക്കൊന്നുമല്ല. പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനാണെങ്കിലും കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരികയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഹെൽത്തി സ്നാക്കാണ്. നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കുറക്കാവുന്നതാണ്. നല്ല മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ടര ടേബിൾ സ്പൂണോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഉൾവശമൊക്കെ നമ്മൾ നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത കാരണം തന്നെ കാണുമ്പം തന്നെ ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. എല്ലാ വീഡിയോയും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ റെസിപ്പികളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോ കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ കമൻസ് തീർച്ചയായിട്ടും അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, അത് മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി ഒന്ന് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.